Friends, welcome back to my YouTube channel. അപ്പോൾ ഇതാ രാവിലത്തെ അവസ്ഥയാണ് ഗൈസ്. ഇതങ്ങനെ രാവിലെ ഞാൻ പിന്നെ എന്താ പറയുക, രാവിലെ നീച്ച് ചായയും കടിയൊക്കെ ഉണ്ടാക്കിയതിന്റെ ശേഷം മോനൂസിന് ഗുളികയൊക്കെ കൊടുത്തു കേട്ടോ. മോനൂസിന് പനി ഇപ്പോൾ കുറവുണ്ട്. അപ്പോൾ ഇന്നലെ പിന്നെ ഓന് നന്നായിട്ട് ഫാനിട്ട് കിടന്നിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ആ ഒരു ഭാഗമായിട്ട് നല്ല ചുമ ഉണ്ടായിട്ടുണ്ട്. പനിക്കിതാ കുറവുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ രാത്രി ചെറുതായിട്ടൊന്ന് പനിച്ചു. അപ്പോൾ ഞാൻ ചോറ് വെച്ചു, മീൻ നന്നാക്കിയിട്ട് ഇവിടെ വന്ന് കിടക്കണം, അമ്മ നീ ചോവില്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓനും ഒപ്പം കിടക്കണം. അപ്പോൾ അത് ഉണ്ണിയേട്ടൻ വരുമ്പോഴത്തേക്ക് ഇനി കറി ഉണ്ടാക്കണം. അപ്പം അങ്ങനെയൊക്കെയാണ്. ഞാൻ ഇന്ന് കുളിച്ചിട്ടില്ല. ഇന്നലെ വൈകുന്നേരം കുളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് കുളിച്ചിട്ടില്ല, കുളിക്കണം ഇനി. പതിവ് പോലെ കുളിയും കാര്യങ്ങളൊക്കെ തുടങ്ങണം. ഏകദേശമൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. പക്ഷെ എന്നാലും എന്തൊക്കെയാ ഇടയ്ക്കൊക്കെ ഒരു ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്നിപ്പോൾ നമ്മൾ വക വെച്ചിട്ട് കാര്യമില്ലല്ലോ. എന്താ അപ്പോൾ എന്താ ഓന്റെ കൂടെ കിടക്കണം എന്ന് പറഞ്ഞിട്ട് ഓൻ കുറുമ്പ് കാട്ടാണ്. ഏതായാലും സ്കൂളും എക്സാമൊക്കെ കുറേ എത്ര ദിവസമായിപ്പോൾ, 2-3 ദിവസത്തെ പോയില്ല മോനെ. പറഞ്ഞാൽ കേൾക്കാതെ കിടക്കുകയാണ് ഇപ്പോൾ. ഇപ്പൊ ഇവിടുന്ന് നീച്ച് പോവാനയക്കണില്ല എന്നെ. ഇനി ഒരുപാട് പണികളുണ്ട്. പാത്രം മൂറിയിട്ടില്ല. ചാടിച്ച പാത്രം അവിടെ ഇട്ടുങ്ങാണ്ടാണ് ഇപ്പോൾ വന്ന് കാട്ടിക്കൂട്ടുന്നത് ഇവിടെ. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ്. ചെറിയ മത്തിയാണ് കേട്ടോ കറി വയ്ക്കാൻ കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാനതൊക്കെ നന്നാക്കി. കുഞ്ഞു കുഞ്ഞു മത്തികളാണ് ഇങ്ങനെ. അപ്പോൾ എന്താണ് കുറച്ച് വലിയ ചെറുതല്ലേനും കുറച്ചൊക്കെ വലിപ്പമുണ്ടേനും. അപ്പം അതൊക്കെ നേരെയാക്കി. ഇനിയിപ്പോൾ കറിക്കുള്ളത് നോക്കണം. കറി വെക്കണം. തേങ്ങ അരച്ച് കറി വെക്കാൻ മുളകിട എന്താണെന്ന് അറിയില്ല, എന്തെങ്കിലുമൊക്കെ വെക്കണം. അനുവിനാണെന്നുണ്ടെങ്കിൽ ഇന്ന് വൈകുന്നേരം വരെ ക്ലാസ് ഉണ്ട്. അപ്പം ഇന്നിപ്പോൾ ഇനിയിപ്പോൾ അനുവിനെ നോക്കണ്ട. അങ്ങനെയൊക്കെയാണ്. ഓക്കെ അല്ലേ കുഞ്ഞു? അപ്പോൾ ഓക്കെ ഗൈസ്. അപ്പോൾ ഞാൻ കുറച്ച് നേരം മോനൂസിന്റെ കൂടെ കടന്നാണ്ട് എല്ലാം അവിടെ നിന്നിട്ട് നീച്ച് പോന്നതാണ്. പുറത്തപ്പം നോക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് മഴ പെയ്യുന്നുണ്ട്. കിട്ടിയ മുട്ടായിട്ട് ഞാൻ എവിടെ ആ ഓനെന്റെ കൂടെ തന്നെ നീച്ച് പോന്നിട്ടുണ്ട്. ഓന്റെ തുണയ്ക്ക് ആരെങ്കിലും ഒപ്പം കിടക്കണം. കുറച്ച് ദിവസമായിട്ട് ഞാൻ ഓന്റെ ഒപ്പം കിടക്കാണ്ടായിരുന്നല്ലോ. അപ്പോൾ അമ്മ കിടക്കി കിടക്കി അറിയണേ മിക്സി മുട്ടായി തപ്പി കിടക്കുകയാണ്. അപ്പോൾ അനു എന്താ പൂവിട്ടിട്ടുണ്ട്. പൂവൊന്ന് കുറവായതിനെ കൊണ്ട് ചെറിയൊരു വട്ടം ഇട്ടിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇന്ന് കോട്ട പഠിക്കുന്ന ഏട്ടനോട് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട് പൂവ്. ഇനിയിപ്പോൾ കറി വെക്കാനൊക്കെ നോക്കട്ടെ. നമുക്ക് കറി വെക്കാൻ നോക്കണം. അടുക്കളയ്ക്ക് പോരാ വാവേ, പോരെന്നാൽ ഒറ്റയ്ക്ക് അവിടെ അങ്ങനെ ഇരിക്കണ്ട. അച്ചാറ് ഇത് പനിയായപ്പോഴേ കഞ്ഞിക്ക് കൂട്ടാൻ വേണ്ടി വാങ്ങിയതാണ് മാങ്ങച്ചാറ്. താനു പിന്നെ സ്കൂളിലേക്ക് ചോറുണ്ടാവും അടുത്തെങ്ങാണ്ട് ആ സ്പൂൺ അത് അവിടെ തന്നെ വെച്ചു, എടുത്ത് വെച്ചിട്ടില്ല. പിന്നെ ഇന്നിപ്പോൾ ദോശയാണ് ചായക്കടി ഉണ്ടാക്കിയത്. ദോശയ്ക്ക് അരച്ച ചമ്മന്തിയാണ്. അതും തീരുമാനമായിട്ടുണ്ട്.
കറി വയ്ക്കാനുള്ള മീനാണിത്, നന്നാക്കിയാണ്ട് വെള്ളത്തിലിട്ട് വെച്ചാണ്.
ഇതെന്ത് മീനാ?
അപ്പം ഇനി ഇത് കുറച്ചൊരു പിടി രണ്ട് പിടിയൊക്കെ എടുത്ത് ഉണ്ടാക്കണുള്ളൂ, ബാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണ്.
ഇതെന്ത് മീനാ?
മത്തി. അപ്പോൾ അത് കറി വെക്കണം. അങ്ങനെയൊക്കെയാണ്. അടുക്കള ഞാൻ കഴിവിൻ്റെ പരമാവധിയൊക്കെ നേരാക്കിയിട്ടുണ്ട്. തുടച്ചിട്ടില്ല കേട്ടോ. തുടയ്ക്കാനിങ്ങനെ നമ്മൾ എന്താ പറയുക, കുമ്പിട്ട് ഇങ്ങനെ തുടയ്ക്കുമ്പോഴേ അങ്ങനെ ആകുമ്പോൾ ബോഡി നല്ലോണം മൊത്തം ഇളകുമ്പോൾ ഇനിയിപ്പോൾ അത് പ്രശ്നമാവണ്ടാച്ചിട്ട് ഞാൻ തുടയ്ക്കൽ തുടങ്ങിയിട്ടില്ല. തുടയ്ക്കാൻ ഞാൻ വന്നിട്ട് വേണം തുടയ്ക്കാൻ. 2 ദിവസം കൂടി റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർ, ഒരാഴ്ചയാണ് പറഞ്ഞിട്ടുള്ളത്.
ഉറുമ്പുകളെ കൂട്ടം.
അപ്പം ഞാൻ ചെറിയ ചെറിയ പണികളൊക്കെ ഇങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷെ എന്നാലും പോയ പനി പെട്ടെന്ന് ഇങ്ങോട്ട് വരും. നമ്മൾ ബോഡിയൊക്കെ അധികം ഇളകിയിട്ടുണ്ടെങ്കിൽ. സാധാ പനിയാണെങ്കിൽ പിന്നെ കുഴപ്പമുണ്ടായിരുന്നു, ഇപ്പോൾ ടൈഫോയിഡ് ആയ കാരണേ. അപ്പോൾ കറി വെക്കാൻ നോക്കട്ടെ. ഞാനിതാ ചട്ടിയൊക്കെ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി തേങ്ങ അരയ്ക്കുന്നില്ല, മുളക് ഇടണേ, മത്തിയല്ലേ. അപ്പോൾ അടുപ്പൊക്കെ കെട്ടാറിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കണലൊക്കെ ഒന്ന് കുത്തി നൂർത്തി കൊണ്ടുവന്നാണ് ഞാൻ. ഇനി കറി വെക്കട്ടെ. മോനൂസിൻ്റെ കൂടെ തന്നെ പോന്നിട്ടുണ്ട്. ഓനൊപ്പം ആരെങ്കിലും കിടക്കാൻ വേണം, എന്നാലേ ഇപ്പം പോയി കിടക്കുള്ളൂ. എന്നാലും ഓന് പനി കുറവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പോൾ ഫ്രണ്ട്സ് ഇതാ കറി വെക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഒരു വിധത്തിലൊക്കെ അത് അടുപ്പ് തീയൊക്കെ പിടിച്ച് കിട്ടി. അപ്പോൾ അതാ ഉള്ളി വാട്ടാണ്. ഉള്ളി വാട്ടിയിട്ട് തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇതിക്ക് ഇട്ട് കൊടുക്കണം. മുളക് ഇടാതിനെ കൊണ്ട് വല്ലാതെ കുറച്ച് ഉള്ളി എടുത്തിട്ടുള്ളൂ. ഈ ഒരു ചട്ടിയാകുമ്പോൾ എന്താ പറയുക, നല്ല സുഖമായിട്ട് ഇളക്കിങ്ങാണ്ട് ചെയ്യാം. തീ പിടിച്ച് കിട്ടിയാൽ പിന്നെ സുഖമാണ് കേട്ടോ. അടുപ്പത്ത് പണിയെടുക്കാൻ ഞാൻ ഗ്യാസുമ്മൽ വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. ചട്ടിയാകുമ്പോൾ എന്താ അറിയോ, ഗ്യാസുമ്മൽ വെക്കുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ മൂട് വിള്ളൽ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ അതാണ് കുറച്ച് കരുതിയിട്ടാലും തീ പിടിപ്പിക്കാന്ന് വിചാരിച്ചത്. അപ്പോൾ ഫ്രണ്ട്സ് ഞാനിതാ കറിയൊക്കെ വെച്ചതിന് ശേഷം പിന്നെ അത് പോയി കുളിച്ചിട്ടോ. കുളിച്ച് വന്നതിന് ശേഷം അതാ ചോറ് കഴിക്കാതിരിക്കുകയാണ്. ചോറ് കഴിക്കൽ കഴിഞ്ഞു കേട്ടോ. യെസ്. അപ്പോൾ കുറച്ച് ചോറേ എടുത്തിട്ടുള്ളൂ. എന്താണ് അപ്പോൾ ഞാൻ പറഞ്ഞില്ല കുഞ്ഞമ്മത്തിയായിരുന്നു കേട്ടോ കറി വെച്ചത്. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പിട്ടും എനിക്ക് കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മോനൂസ് നീച്ചിട്ടില്ല, എന്താണാവോ ഗുളികേൻ്റെ ക്ഷീണം കൊണ്ടായിരിക്കണം. അപ്പോൾ അവനെ വിളിച്ചിട്ട് ഇപ്പോൾ നീച്ചില്ല, അച്ഛൻ വന്നിട്ടേ ചോറിനുള്ളൂ പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒന്നാമത് ഇപ്പോൾ പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീഡിയോസും തന്നെ നമുക്ക് ശരിക്കും ഇടാൻ പറ്റണില്ല. അപ്പോൾ ചെറിയ ചെറിയ വീഡിയോസുകളാണ് ഞാൻ ഇടുന്നത്. ഇനി അങ്ങോട്ട് തന്നെ നല്ല നല്ല വീഡിയോസ് ഇടാം. അപ്പോൾ ഓക്കെ, വീണ്ടും മറ്റൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.